ഇപ്പം ഏഹ്, രണ്ട് നില വീടാണെങ്കിൽ അത് രണ്ട് വീട് തന്നെയാണ്, ഒരിക്കലും ഒരു സിംഗിൾ വീടല്ല.
സ്പേസുള്ള സ്ഥലം എന്ന് പറയുമ്പോൾ എടുത്ത് ചോദിക്കാം, നിങ്ങളിത് ചെയ്യുന്ന ഒരാളല്ലേ?
അതെ,
ഈ ഇപ്പം മൈക്രോ ലാൻഡുകളോ വലിയ ലാൻഡുകളോ കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത്?
നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ ആലോചിച്ച് ഇപ്പൊ ദുഃഖിക്കേണ്ടി വരും. ഈ സുഖമൊക്കെ ഇപ്പൊ പോവും.
അല്ല, പറ.
അപ്പോൾ ഇന്നത്തെ വിഷയം ഒറ്റ നില വേണോ രണ്ട് നില വേണോ?
രണ്ട് നില വേണോ, ഒന്ന് വേണോ, രണ്ട് വേണോ?
അതെ, സിംഗിൾ സ്റ്റോറിയോ ഡബിൾ സ്റ്റോറി ഏതാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ സംസാരം.
സംസാര വിഷയം.
അല്ല, ഈ ഒരു സംശയം ചോദിച്ചത് പുള്ളിക്കാരനാണ്, ഡി ക്യു ആണ് ചോദിച്ചത്.
സംശയം.
അപ്പം അല്ലേ, ഇത് സിംഗിൾ സ്റ്റോറി ചെയ്യണോ ഡബിൾ സ്റ്റോറി ചെയ്യണോ എന്ന് നിങ്ങൾ തന്നെ പറയും, ഏത് ചെയ്യണം?
സ്ഥലം ഉണ്ടെങ്കിൽ ഒറ്റ നില വീട് വെക്കുക, സ്ഥലമില്ലെങ്കിൽ മാത്രം രണ്ട് നില വീട് വെക്കുക.
അല്ല അളിയ, ഇൻട്രോ പറഞ്ഞില്ല, ഇൻട്രോ പറഞ്ഞു കയറാം.
അല്ല, എന്നാലൊരു മണ്ടത്തരം പറഞ്ഞ സ്ഥലമില്ലാതെ വീട് വെക്കാൻ പറ്റില്ല.
ഇയാള് മറന്നുപോയി.
Welcome to our podcast channel.
Archified Talks.
Get Archified.
അതൊരു വല്ലാത്ത
Intro ഇല്ല, ഇൻട്രോ ഇല്ല. ഇതിനകത്ത് പലരും പറയുന്നത്, ഇതിനകത്ത് ഒരു കമന്റ് ഉണ്ട്, ഇവരുടെ ചുമ്മാ സംസാരിച്ചിരിക്കാനായിട്ടാണ് ഇത് വീഡിയോ ഉണ്ടാക്കുന്നതെന്ന്.
അതെ, അതൊരു തെറി കമന്റ് കൊടുത്തിട്ടുണ്ട്.
ആ എൻ്റെ പൊന്നളിയ, സംസാരിച്ചിരിക്കാനാണെങ്കിൽ തൊണ്ണൂറ് കിലോമീറ്റർ വണ്ടിയിൽ ഓടിച്ച് ഇവിടെ പോയി വന്ന് എനിക്ക് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, ഒരു ഫോൺ കോൾ എടുത്താൽ മതി.
ഫോൺ വിളിച്ചാ പോരെ.
അതെ, ചിലത് ചിരിക്കാനായിട്ട് നമ്മൾ കാണും, പക്ഷെ അത് ചിന്തിക്കാനുള്ള സാധനം ഉണ്ടാകും. ഇതിന് നിങ്ങളുടെ ചിന്തകൾ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ചിന്തകൾ നിങ്ങൾ സ്റ്റഫ് ചെയ്ത് വെക്കൂ എന്നേ ഞാൻ പറയുള്ളൂ. You continue.
ഏ, സ്ഥലം എന്ന് ഉദ്ദേശിച്ചത് ഞാൻ ഒരുപാട് സ്ഥലം, ഇപ്പൊ ഒരു വീട് ഇപ്പം ഒരു നാല് സെന്റ് സ്ഥലത്ത് വെക്കാം, പത്ത് സെന്റ് സ്ഥലത്ത് വെക്കാം, ഒരു ഇരുപത് സെന്റ് സ്ഥലത്ത് വെക്കാം. അപ്പൊ അത്രയും നല്ല വലിയൊരു പ്ലോട്ടുള്ള ഒരാൾ തീർച്ചയായിട്ടും ഒരു രണ്ട് നില വീട്ടിലേക്ക് പോകാതെ ഒരു നില വീട് വെക്കാനാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. അതിൻ്റെ റീസൺ ഞാൻ പറയുന്നത്, ഇപ്പം ഏ, രണ്ട് നില വീടാണെങ്കിൽ അത് രണ്ട് വീട് തന്നെയാണ്, ഒരിക്കലും ഒരു സിംഗിൾ വീടല്ല. എന്ന് വെച്ചാൽ നമ്മൾ കുട്ടികളെയൊക്കെ മേളത്തെ നിലയിലേക്ക് കുറച്ച് കഴിയുമ്പോൾ മാറ്റും. പക്ഷെ അവർക്ക് അവരുടേതായ ഒരു പ്രൈവറ്റ് സ്പേസായി മാറുകയാണ് ചെയ്യുന്നത്. നമുക്ക് അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ അങ്ങനെയുള്ള സാധ്യതകളൊക്കെ ഒരുപാട് കട്ട് ഓഫ് ആവാണ് അവിടെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാനൊരു ആ ഒരു കൺസെപ്റ്റിൻ്റെ പുറത്താണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ ബ്യൂട്ടിയുടെ കാര്യത്തിൽ വരുമ്പോഴും അതിനൊരു ഒരു സുഖമുണ്ട്,
ഏത് സുഖം?
എന്ത് സുഖം, ഒരു സുഖവും ഇല്ല.
എനിക്കൊരു സുഖമുണ്ട്. ഇത് എൻ്റെ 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 താല്പര്യമാണ്.
അല്ല, നിങ്ങളെ നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ ആലോചിച്ച് ഇപ്പൊ ദുഃഖിക്കേണ്ടി വരും. ഈ സുഖമൊക്കെ ഇപ്പൊ പോവും.
അല്ല, പറ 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 ആ
അതെ, എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. അതായത് പേഴ്സണലാണ് പലർക്കും. അതായത് ഇപ്പോൾ ചില കാര്യങ്ങൾ കാണുമ്പോൾ ഇഷ്ടം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് എന്ത്, നമ്മുടെ ട്രഡീഷണൽ ടൈപ്പ് വീടുകൾ. എനിക്ക് താമസിക്കാൻ തീരെ ഇഷ്ടമില്ല.
അതെ
എനിക്ക് താമസിക്കുന്നതിന് എപ്പോഴും ഇഷ്ടം ഡബിൾ സ്റ്റോറിയാണ്. പക്ഷെ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു കാര്യം എനിക്കതിനകത്ത് വിയോജിപ്പുള്ളതോട് പറയാമേ, ഒരു റിലേഷൻഷിപ്പ് കട്ടാവുന്നുള്ളത് അത് എപ്പോഴേ കട്ടായിരിക്കുന്നു. മൊബൈൽ കയ്യിൽ വന്നോടെ റിലേഷൻഷിപ്പൊക്കെ പോയപ്പാ.
അതെ, തീർച്ചയായിട്ടും.
ശരിയാണോ ഞാൻ പറഞ്ഞത്? പിന്നെ മുകളിൽ താമസം, ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ എന്താ പറയുക ജിം ഏരിയ മുകളിലാണ്.
എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഏരിയ ഒന്നാണത്. ഓക്കെ, പിന്നെ ഒരു ബെഡ്റൂമാണ് മുകളിലുള്ളത്. എൻ്റെ ടി വി യൂണിറ്റും മുകളിലാണ്. അതിൻ്റെ റീസൺ ഉണ്ട്. താഴെ പണ്ട് പഴയ വീട്ട് പഴയ പറ പിന്നെ പിന്നെ പല വീടുകളിലും ചെയ്യുമ്പോൾ കാരണവന്മാരിന്ന് ടി വി കാണുന്നു സഹിക്കാൻ പറ്റാത്ത എൻ്റെ ടി വി ഞാൻ മുകളിലാക്കി, എൻ്റെ മകൾക്ക് ടി വി കാണണമെങ്കിൽ മേളിൽ പൊയ്ക്കോട്ടെ എന്നുള്ള കോൺസെപ്റ്റ്. അപ്പോൾ വേറെ കാര്യമുണ്ടേ, എൻ്റെ വീട്ടിൽ മുതിർന്ന അച്ഛനമ്മമാരൊന്നുമില്ല, മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം എനിക്ക് എന്താ പറയുക വരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഡബിൾ സ്റ്റോറി എൻ്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള, എനിക്കതിൻ്റെ ഒരു എന്താ പറയുന്നത് ഒരു ബോക്സ് ടൈപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു എലവേഷൻ ഭംഗിയല്ലേ.
തീർച്ചയായിട്ടും.
പക്ഷേ എനിക്ക് സിംഗിൾ സ്റ്റോറിയേക്കാളും എലവേഷനിലൊക്കെ ബെസ്റ്റായിട്ട് തോന്നിയിട്ടുള്ള ഡബിൾ സ്റ്റോറി തന്നെയാണ് കേട്ടോ.
ഞാൻ എലിവേഷന്റെ കാര്യമല്ല പറഞ്ഞത്. എലിവേഷൻ ഭംഗി വേണമെങ്കിൽ മാക്സിമം ഹൈറ്റ് ഉള്ള ബിൽഡിങ്ങിനാണ് എലിവേഷൻ ഭംഗി കൊണ്ടുവരാൻ പറ്റുക.
യെസ്,
ചുമ്മാ ഇല്ല അണ്ണ, അണ്ണൻ പറഞ്ഞ് പെട്ട്.
ഇനി സിംഗിൾ സ്റ്റോറി അല്ല അല്ല അവിടെ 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 പറയട്ടെ പറയട്ടെ തീർ അത് പറ
അണ്ണൻ വട്ടം പെട്ടു, അത് വേറെ കാര്യം.
ഉം, പറഞ്ഞോ പറഞ്ഞോ, മെഴുകുവാണ്.
പറ തീർക്കട്ടെ. സിംഗിൾ സ്റ്റോറിയിലും എലിവേഷന് വേണ്ടിയിട്ട് അല്ല, ഇയാളെ വീട്ടിലേക്ക് വരുന്നുണ്ട് ഞാൻ.
അല്ല അല്ല, അതെ അതെ, വരാ വരാ, നമുക്ക് പറഞ്ഞോ പറഞ്ഞോ, അത് തീർപ്പാക്ക്.
അല്ലല്ല, ഇത് പറഞ്ഞിട്ട് തന്നെ പറയാം.
ആ, ആ.
ഇയാളെ വീട്ടിന്റെ ഡബിൾ സ്റ്റോറി വീടാ, അപ്പൊ സിംഗിൾ സ്റ്റോറി ആക്കരുത്.
അല്ല അല്ല അല്ല,
അതിന് മേളിൽ താമസിക്കുന്നത് ഇയാളാ, ഇയാള ഒറ്റയ്ക്ക്.
അതെ അതെ അതെ, ആ ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അയ്യോ, അതെന്തോ ഒരു ദുരൂഹത ഉണ്ടായിരുന്നു
ആ തിടിച്ച് പൊളിച്ചെന്ന്.
തന്നെ തന്നെ അണ്ണ അണ്ണൻ കരഞ്ഞു തീർന്നെങ്കിൽ ഇനി ബാക്കി നമ്മൾ പറയാം.
അത് അത് മാറ്റിയെങ്കില്. ആ അല്ല, എലിവേഷൻ ഭംഗിക്കാണെങ്കിൽ നമുക്ക് സിംഗിൾ സ്റ്റോറി വീടിനകത്തും പല കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് അതിന്റെ എലിവേഷൻ ബ്യൂട്ടി കൂട്ടാനൊക്കെ പറ്റും. പക്ഷെ അതെ, അല്ല, നമുക്ക് ബഡ്ജറ്റ് കൺസ്ട്രെയിൻ ആകുമ്പോൾ നമുക്ക് എപ്പോഴും ഡബിൾ സ്റ്റോറി വീട് തന്നെയാണ് നല്ലത്.
ഹൈറ്റ് കൂട്ടാനായിട്ട് പരിധിയില്ലേ?
അല്ലെങ്കിൽ സിംഗിൾ സ്റ്റോറി വീടിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവന്ന് അതിൻ്റെ ബ്യൂട്ടി തീർച്ചയായിട്ടും കൂട്ടാൻ പറ്റും. അതിനകത്ത് പ്രശ്നം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരുപാട് സ്പേസ് ഉള്ള സ്ഥലത്താണ് അത് പ്രാക്ടിക്കലി പോസിബിൾ ആകുക.
ആ സ്പേസ് ഉള്ള സ്ഥലം എന്ന് പറയുമ്പോൾ എടുത്ത് ചോദിക്കാം, നിങ്ങളിത് ചെയ്യുന്ന ഒരാളല്ലേ?
അതെ,
ഈ ഇപ്പോൾ മൈക്രോ ലാൻഡുകളോ വലിയ ലാൻഡുകളോ കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത്?
തീർച്ചയായിട്ടും മൈക്രോ ലാൻഡുകളാണ് ഹൺഡ്രഡ് പെർസെൻറ്റ്.
ഒരുപാട് ഘടകങ്ങളുണ്ട് അതിന് അല്ലേ?
ലാൻഡ് ലാൻഡ് കോസ്റ്റ് ഉൾപ്പെടെ വരുന്ന
ലാൻഡ് കോസ്റ്റ് മാത്രമോ? ഇത് തൂത്ത് വാരണം എന്നുണ്ടെങ്കിൽ മൂന്ന് പണിക്കാർ നിൽക്കണ്ടേ?
അണ്ണൻ്റെ വീട്ടിൽ ജിം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നിങ്ങളായിരിക്കും ഭയങ്കര സെറ്റപ്പാണെന്ന്.
തുണി ഉണ തുണി ഉണക്കുന്ന സ്പേസാ.
ഒന്നുമില്ല, ഒരു ഡമ്പല് ഒരു ഡമ്പലും പിന്നെ മറ്റേ ഒരു സാധനം, അതാണ് ജിം സ്പേസ് എന്നൊക്കെ പറഞ്ഞത്. അത് കാര്യമാക്കേണ്ട കാര്യമൊന്നുമില്ല.
പക്ഷെ ജിം സ്പേസിനെ നമ്മൾ ജിം സ്പേസ് തന്നെ പറഞ്ഞേ.
ശരിക്കും നമുക്ക് വിഷയത്തിലേക്ക് വരാം. നേരത്തെ അജയ് പറഞ്ഞതുപോലെ, അല്ല സീരിയസ്ലി
അപ്പൊ ഇതുവരെ വന്നില്ലേ നിങ്ങള്? ഞങ്ങളെപ്പോഴേ വന്നു, നിങ്ങൾ വായോ?
അജയ് പറഞ്ഞതുപോലെ നമുക്ക് ഒരു പിന്നെ നമ്മുടെ ലാൻഡിൻ്റെ കോസ്റ്റ് അതൊരു വലിയ ഘടകമാണ്. പിന്നെ രണ്ടാമത് നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു പത്ത് സെൻറ്റ് ആയിക്കോട്ടെ, നമുക്ക് ഡബിൾ സ്റ്റോറി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയും സ്പേസ് കൂടി നമ്മുടെ അടുത്ത് വസ്തു ഉണ്ടെങ്കിൽ പോലും അത് നമുക്ക് കുറച്ചുകൂടെ കൃഷിക്കോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും.
ഉപയോഗിക്കാം. യെസ്.
കൃഷി ചെയ്യുന്നവരെ കുറിച്ചിട്ടാണ് കേട്ടോ.
കൃഷിക്കാരനാ.
ആ കൃഷി നാവ് കൊണ്ടുള്ള കൃഷിയല്ല ഉദ്ദേശിച്ചത്.
അതെ, അപ്പം ആ രീതിയിൽ നമുക്കിത് യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നത് അത് ഇനിയിപ്പം നമ്മളെ അണ്ണൻ എങ്ങനെ തർക്കിച്ച് കഴിഞ്ഞാലും ഇരുനില വീടിന് ആ ഒരു തട്ട് നമ്മുടെ താണ് തന്നെ ഇരിക്കും അല്ലേ?
അല്ല, ഇതൊക്കെ കഴിഞ്ഞിട്ട് വേറെ കാര്യം ആലോചിക്കണം.
താന്നിരിക്കും.
ആ
ഈ പുള്ളി വെച്ചിരിക്കുന്നത് ഡബിൾ സ്റ്റോറിയാ.
അയ്യ, അവിടെ ഈ എട്ട് സെന്റ് സ്ഥലത്ത്
പുള്ളി പുള്ളി ഈ ഡബിൾ സ്റ്റോറി വീട് ചെയ്തിട്ടേ ഇത് പിന്നെ മറയ്ക്കാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് കർട്ടൻ ക്രീപ്പർ പടത്തേക്കുക. ഫോട്ടോ എടുത്ത് ഇത് ഇതിൽ കേട്ടോ, നമ്മുടെ എഡിറ്റർ ഇവിടെ ഉണ്ട്. ആ അത് നമ്മൾ എന്തായാലും ഇതിനകത്ത് അപ്ലോഡ് ചെയ്യും പുള്ളിയുടെ വീടിന്റെ ആ സാധനം.
അല്ല, ഇതൊക്കെ പറയുമ്പോൾ ഞാൻ അതിനകത്ത് ചെറിയ കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളോടാ ചോദ്യം.
ഡബിൾ സ്റ്റോറിയും സിംഗിൾ സ്റ്റോറിയും ചെയ്യുമ്പോൾ റേറ്റിൽ എന്തുമാത്രം വ്യത്യാസം വരുന്നുണ്ട്?
അങ്ങനെ കാര്യമായിട്ടുള്ള വ്യത്യാസം ഇല്ല.
ഇല്ല, ഇല്ല.
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും സ്ക്വയർ ഫീറ്റിനാണ് നമുക്ക് ഫൈനൽ സ്റ്റേജിൽ ഡ്രോയിങ് ആയതിനു ശേഷം എപ്പോഴും സ്ക്വയർ ഫീറ്റിലാണ് റേറ്റ് പറയുന്നത്.
യെസ്
പല ആളുകളും പറയും സ്റ്റെയർ ഏരിയയ്ക്ക് എക്സ്ട്രാ പൈസ ആവുന്നുണ്ട്. ആ പൈസ നമുക്ക് ഫൗണ്ടേഷനിൽ ലാഭിക്കാം അല്ലേ?
അതെ അതെ,
പിന്നെ അതേ അതുപോലെ തന്നെ മുകളിലേക്ക് വരുന്ന സമയത്ത് കുറച്ചധികം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്കഫോൾഡിങ്ങിൻ്റെയൊക്കെ വർക്കാണ്. ഇന്ന് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരുപാട് ഷെയ്ഡ്സ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അതിനകത്തൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ നേരത്തെ നിങ്ങൾ സീരിയസ് ആയിട്ട് പറഞ്ഞതാണെങ്കിൽ ആ ഒരു റിലേഷൻ കട്ടാവും എന്ന് പറയുന്നതിനകത്ത് ഇപ്പോൾ ഉള്ളൊരു ഓപ്ഷനാണ് നമ്മുടെ ഈ ഡബിൾ ഹൈറ്റ് എന്ന് പറയുന്നത്.
യെസ്
ഈ പലപ്പോഴും ബഡ്ജറ്റ് ഫണ്ടിലേക്ക് വരുന്ന സമയത്താണ് നമ്മൾ സ്റ്റെയർ ഏരിയ വളരെ മിനിമലിസ്റ്റിക് ആയിട്ട് അല്ലെങ്കിൽ വളരെ ചെറിയ ഏരിയ എടുത്തിട്ട് ചെയ്യുന്നത്. ആ സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോർ ഫസ്റ്റ് ഫ്ലോറും തമ്മിൽ ഭയങ്കര റിലേഷൻ ഒന്നും ഉണ്ടാവില്ല.
യാ,
ഈ ഒരു നമുക്ക് ആ ഒരു സെൻറ്ററിൽ ഡബിൾ ഹൈറ്റിലാണ് ഈ പോർഷൻ ചെയ്യുവാണെങ്കിൽ എപ്പോഴും നമുക്ക് ആ ഒരു വിസിബിളാണ്. നമ്മുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഏരിയയിൽ തന്നെ നമുക്ക് ഒരു ലിവിങ് ഹാളിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് മൊത്തത്തിൽ നമുക്ക് അത് ആക്സസ് ചെയ്യാൻ പറ്റും.
കാണാൻ പറ്റുന്ന രീതിയിൽ.
അപ്പം അതുകൊണ്ട് ആ ഒരു പ്രശ്നം വരുന്നില്ല.
അല്ല, അത് കറക്റ്റാ സുനീർ പറഞ്ഞത്. കാര്യം ഞാൻ
ഇല്ല, അങ്ങനെ ചെയ്താലേ അത് പറ്റൂ.
അതെ,
അതെ, അല്ല, ഡബിൾ സ്റ്റോറി പ്ലാൻ ചെയ്യേണ്ടത് തന്നെയാണ്.
കാരണം ആ, അതെ.
ഞാൻ ചെയ്ത സമയത്ത് ഫസ്റ്റ് ഒരു പാലം പോലെ ഒരു സാധനം പ്ലാൻ ചെയ്തതിന് ശേഷമാണ് ഡബിൾ സ്റ്റോറി ഫുള്ളാക്കിയത്. അപ്പോൾ അതുകൊണ്ട് മുകളിൽ നിന്നായിക്കോട്ടെ നമുക്ക് വെളിയിൽ എല്ലായിടത്തേക്കും ആക്സസ്സാണ്. ഈവൻ കിച്ചണിലോട്ടായിക്കോട്ടെ ബെഡ്റൂംസിലോട്ടായിക്കോട്ടെ എല്ലായിടത്തും നമുക്ക് ആക്സസ് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. പറഞ്ഞ പോലെ ഒരു ഡിസ്കണക്ഷൻ ഫീൽ ചെയ്യുന്നില്ല. ഇതൊക്കെ പ്ലാനുമായിട്ട് കണക്ട് ചെയ്തിരിക്കേണ്ട സാധനങ്ങൾ.
തീർച്ചയായിട്ടും. പിന്നെ ഇതിനകത്ത് ഇന്ന് പല ആളുകളും ചെയ്തു വെക്കുന്നത് ഒരു എക്സ്ട്രാ നമുക്കൊരു റവന്യൂ എന്നുള്ള നിലയിൽ രണ്ടാം നില യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ഔട്ട് സൈഡിൽ നിന്ന് നമ്മൾ സ്റ്റെയർ കൊടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം,
ആ, അത് റെന്റ് ഔട്ട് ചെയ്യുക.
അതെ, റെന്റ് ഔട്ട് ചെയ്യുക അല്ലേ?
അല്ലെങ്കിൽ ക്ലോസ് ചെയ്യാം. റെന്റൽ പർപ്പസ് എന്ന് പറയുന്ന രീതിയിൽ പല ആൾക്കാർ കൂടുതലും സിറ്റിയിലോട്ടൊക്കെ പോകുന്ന സമയത്ത് അങ്ങനെയാണത് ചെയ്യുന്നത്.
പക്ഷേ ഡബിൾ സ്റ്റോറി ബിൽഡിങ്ങിന് ഒരു ഡ്രോബാക്ക് ഉണ്ട്, അത് നമുക്ക് എന്തായാലും പറയാതെ പറ്റില്ല.
ഓക്കെ,
കാരണം മുതിർന്ന ആൾക്കാർക്ക് ഒരു പ്രായം കഴിഞ്ഞാൽ സ്റ്റെയർ കയറി പോകുന്നൊരു സാഹചര്യം ബുദ്ധിമുട്ടുണ്ട് അല്ലേ?
ഇന്ന് റെസിഡൻഷ്യൽ പർപ്പസിൽ
ഉണ്ടോ?
ലിഫ്റ്റ് ലിഫ്റ്റ്
ധാരാളമായിട്ട് ലിഫ്റ്റ്
അല്ല, ലിഫ്റ്റ് എത്ര രൂപ കൊടുക്കണപ്പാ?
ഒരു എട്ട് എട്ട് ലക്ഷം എട്ട് ലക്ഷം രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
റെസിഡൻഷ്യൽ ലിഫ്റ്റിന് നല്ല കാശ്. അയ്യപ്പ, എട്ട് ലക്ഷം രൂപയ്ക്ക് വീടുണ്ടാക്കുമെന്ന് ആലോചിച്ചോണ്ടിരിക്കുന്നവരുണ്ട്.
എട്ട് ലക്ഷം
എട്ട് ലക്ഷം രൂപയുടെ ലിഫ്റ്റേ, നിങ്ങൾ എന്തോ പറയുന്നത്?
അത് ലിഫ്റ്റ്.
അല്ല, ഒരുപാട് പ്രോജക്റ്റുകൾ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ലിഫ്റ്റ് ലിഫ്റ്റുകൾ ഒരുപാട് ബജറ്റ് വരുന്നുണ്ട്.
ഉണ്ടുണ്ട് ഉണ്ട്, അത് വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും അല്ലാതെ ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ ഡബിൾ സ്റ്റോറി ചെയ്യുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അവൻ അവൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ ആ ഒരു ആരോഗ്യസ്ഥിതിയുടെ പരിഗണിച്ചിട്ടാണ്. അതുകൊണ്ടല്ലേ
അല്ല, ഈ സാധാരണക്കാരന് ഡബിൾ സ്റ്റോറി ചെയ്യാൻ പറ്റൂ.
അല്ല അജയ്, ഇതിനകത്തെ
നല്ല ഇന്ന് ബഡ്ജറ്റ് ഉണ്ടെങ്കിലേ സിംഗിൾ സ്റ്റോറി വീട് ചെയ്യാൻ പറ്റൂ.
ആ
അതാണ് പണ്ട്.
സിംഗിൾ സ്റ്റോറി വീടിൻ്റെ നമുക്ക് സ്ഥലപരിമിതി ഒരു പ്രധാന ഘടകമാണ്.
അതെ അതെ, പണ്ട് ബഡ്ജറ്റ് ഇല്ലാത്തവരാണ് ബഡ്ജറ്റ് കുറച്ച് ചെയ്യാനാണ് സിംഗിൾ സ്റ്റോറി വീട് ചെയ്യുന്നത്. ഇപ്പൊ ഒന്ന് ബഡ്ജറ്റ് കുറവുണ്ടെങ്കിൽ അത് ഡബിൾ സ്റ്റോറി വീട് ചെയ്യുന്നതാണ് നല്ലത്. കാരണം കുറച്ച് ലാൻഡിൽ ഈ പറഞ്ഞ പോലെ കുറച്ച് കൃഷിയൊക്കെ ചെയ്ത് അല്ലേ, അണ്ണന്റെ കൃഷിയൊക്കെ കൃഷിയൊക്കെ ചെയ്ത് നമുക്ക്
അതെ, ചെയ്യാൻ സാധിക്കും. തിരിഞ്ഞോ ഇപ്പോൾ
നമ്മളെ ഈ പ്രായമായ ആൾക്കാരുടെ കാര്യം എടുക്കുന്ന സമയത്തെ നമ്മൾ സ്റ്റെയർ ഡിസൈൻ വളരെ പ്രധാനപ്പെട്ട ഒരു
ചെയ്യാം.
പ്രധാനമാണ്.
ഘടകമാണ്.
അതെ,
ആ വീ അതിന്റെ അല്ലേ
പലപ്പോഴും നമ്മൾ ഇതിൻ്റെ
അതിൻ്റെ ആംഗിള് പോലും
ആംഗിള് വീതി ഇപ്പൊ ഒരു മീറ്റർ വരെ കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ ഒന്ന് ഒന്ന് ഇരുപതൊക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഒന്നിരുപത് ചെയ്യുന്നവരും ഉണ്ട്.
പക്ഷേ ഈ വീതിയേക്കാൾ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഹൈറ്റാണ്.
നയൻറ്റി യെസ്
അതായത് നമുക്ക് ചെറിയ ഹൈറ്റിലേക്ക് ഒരു പതിനഞ്ച് സെൻറ്റിമീറ്ററും താഴെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു കയറുന്നൊരു ഫീല് നമുക്കൊരിക്കലും അതിനകത്തുണ്ടാവില്ല. ഒരുവിധം നമുക്ക് പ്രായ ആൾക്കാർക്കൊക്കെ ഈസി ആയിട്ട് കയറാൻ പറ്റും.
ഉപയോഗിക്കാൻ പറ്റും.
അതെ.
പക്ഷെ എന്നാൽ പോലും അതൊരു പ്രയാസമാണ്. കാര്യം മുട്ടിന് തേയ്മാനമുള്ള ആൾക്കാർ, പിന്നെ എന്നാ ചിലപ്പോൾ ഈ ഡബിൾ സ്റ്റോറി ബിൽഡിങ്ങിൻ്റെ ഒരു സൈഡ് വർക്ക് ഏരിയ ആയിരിക്കും. അപ്പോൾ ഈ തുണി വിരിച്ചിടുക അങ്ങനെയുള്ള പരിപാടികൾ, പിന്നെ ഒരു വാഷിംഗ് മെഷീൻ ഇരിക്കുന്ന മുകളിലായിരിക്കും, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതൊക്കെ വരുമ്പോഴത്തേക്കാണ് ചിലപ്പോൾ അതൊരു പ്രയാസമായിട്ട് തോന്നുന്നത്.
മുകളിലായിരിക്കും.
പക്ഷേ ഇതൊരു രസമായിട്ട് അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കാത്തവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല, ശരിയല്ലേ?
അല്ല, അതെ,
അങ്ങനെയുണ്ട്. അങ്ങനെ ഇതിനകത്ത് എന്താ പറയുക പ്രശ്നങ്ങൾ,
പിന്നെ ഈ ഇനി വേറെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ സ്റ്റോറി വീടുകൾക്ക് എപ്പോഴും താഴെയുള്ള റൂമുകൾക്ക് അത്യാവശ്യം ചൂട് കുറവായിരിക്കും.
ചൂട് നല്ല കുറവായിരിക്കും കേട്ടോ.
ചൂട് കുറവായിരിക്കും. അതെ, അത് ഒരു വലിയ
അതൊരു വലിയ ഗുണമാണ്,
അതെ.
ഗുണമാണ്, വലിയൊരു ഗുണമാണ്.
ചെറുതല്ല, വലിയ ഗുണം തന്നെയാണ്.
പിന്നെ നമുക്ക് അല്ല, ഞാനേ എൻ്റെ ഒരു താല്പര്യം അതായിരുന്നു.
ആഹാ, പറഞ്ഞു പറഞ്ഞ്
പക്ഷെ എനിക്ക് എട്ട് സെന്റ് വസ്തുവില് എനിക്ക് ചെയ്യുന്ന പരിമിതികളുണ്ട്.
അത് ഇതിനകത്ത് പറഞ്ഞ പോലെ
പിന്നെ എന്തിനാണ് നിങ്ങൾ മറ്റേ ചെടി വെച്ച് മറച്ചത്?
അത് മറിച്ച് ഈ ചൂട് കുറയാൻ വേണ്ടിയിട്ട്, ചൂട് കുറയ്ക്കാൻ കുറച്ച് അത് വർക്കാണ്, നല്ലപോലെ വർക്കായിട്ടുണ്ട്.
ആ ചൂട് കുറയ്ക്കാൻ പറിച്ചാണോ നിങ്ങള്? ഓ, അത് വർക്കായോ ആക്ച്വലി?
പിന്നെ അതുമല്ല, നമ്മുടെ അടുത്തടുത്ത് വീടുകളാണ്.
അതെ അല്ലേ?
അപ്പൊ അതിൽ അതിനകത്തുനിന്നൊരു പ്രൈവസിയുടെ ഉദ്ദേശം ഉണ്ടായിരുന്നു.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് വർക്കായെന്ന് ചോദിക്കുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഇത് ശരിക്കും മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഈ കർട്ടൻ ക്രീപ്പർ മെയിൻ്റനൻസ് വളരെ എളുപ്പമാണ്, വലിയ പാടില്ല. കട്ട് ചെയ്ത് കൊടുക്കണം. ഒരു ഓ- ഈ മഴ സമയത്ത് നല്ലപോലെ ഇത് കയറി വളരും.
ഓ, ഇത് മറ്റേ ഇതിൻ്റെ മറ്റേ ഈ പായൽ പോലുള്ള കാര്യങ്ങൾ നമ്മുടെ ഭിത്തിയിലൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ടോ?
ആ സമയത്ത് ഇത് കട്ട് ചെയ്ത് കൊടുക്കുക, അതേ ഉള്ളൂ. ആ, ഇല്ലില്ല, ഫി നമ്മൾ ഭിത്തിയോട് ടച്ച് ചെയ്തല്ല കിടക്കുന്നത്, ഗ്യാപ്പുണ്ട് ഒരു ഏകദേശം ഒരു ആ ഷെയ്ഡിൻ്റെ ഗ്യാപ്പോളം ഉണ്ട്.
ഉണ്ട്. ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ഭിത്തിയെ ടച്ച് ചെയ്യുന്നില്ല, നല്ല ഗ്യാപ്പുണ്ട്.
ഇല്ല. ഓക്കെ.
അതുകൊണ്ട് അങ്ങനെ വലിയ പ്രശ്നമില്ല. ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ തൊട്ടടുത്ത് കിടക്കുന്നത്, ഒരു നാലിഞ്ചോ അഞ്ചിഞ്ചോ ഗ്യാപ്പേ ഉള്ളൂ. എങ്കിലും ഭിത്തിയിൽ ജസ്റ്റ് ടച്ച് ചെയ്യുന്നു. വേറെ പായലിൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും നിലവിലില്ല. നല്ല പെർഫെക്റ്റ് ആണ്. അതുപോലെ ഒരു ഈ ഇല പൊഴിയത്തേ ഉള്ളൂ അതിനകത്തുനിന്ന്, അങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓ,
ഇല അത് നല്ല ചൂടാവുന്ന സമയത്ത് മാത്രമേ ഇല പൊഴിയുന്നുള്ളൂ.
പൊഴിയുന്നുള്ളൂ അല്ലേ? അതെ, കാണുന്നവർക്കൊരു പക്ഷേ പ്രയോജനമായിരിക്കും, അതുകൊണ്ടായിരിക്കും ഞാനത് വെച്ചത്.
മെയിൻ്റനൻസ് കുറച്ചുകൂടെ ഈസിയാണ് കേട്ടോ.
അതെ അല്ലേ?
പിന്നെ ഭയങ്കര വെയിറ്റാണ് ഇതിന്.
ആ, ഇതിൻ്റെ കൊല ഭയങ്കര വെയിറ്റ് ആണല്ലേ?
ആ ഭയങ്കര വെയിറ്റ് ഉണ്ട്.
അല്ലാതെ കർട്ടൻ ക്രീപ്പറിൻ്റെ വർക്ക് ഉദാഹരണം ഞാൻ എളുപ്പം പറഞ്ഞാൽ വീഗാലാൻഡിൻ്റെ പ്രൊജക്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ കൊച്ചിയിൽ?
ഉം.
വീഗാലാൻഡിൻ്റെ പ്രൊജക്റ്റിൽ മുഴുവൻ ഈ പറഞ്ഞ എന്താ പറയുക കർട്ടൻ ക്രീപ്പേഴ്സ്
ഇത് കുറേ കർട്ടൻ ക്രീപ്പേഴ്സ് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്.
അതെ.
അതിൽ തന്നെ അവരുടെ പ്രോജക്റ്റ് ഫ്ലാറ്റ് ആണല്ലോ, ഫ്ലാറ്റ് പ്രോജക്റ്റിൽ മേള് തൊട്ട് താഴെ വരെ ഒരേപോലെ ഇതുപോലെ നാച്ചുറൽ പ്ലാന്റ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ്.
അതല്ല, ഈ ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന കട്ടർ ക്രീപ്പർ ഗുണമെന്ന് പറഞ്ഞാൽ അതിന് വേരില്ല, തറയെ മാത്രമേ വേരുള്ളൂ, തറയെ മാത്രമേ വേരുള്ളൂ.
വേരില്ല. ആ, ഞാനത് ചോദിക്കാൻ വരുമായിരുന്നു.
ഈ വള്ളിക്ക്
മറ്റേത് നമ്മുടെ
അപ്പം നിങ്ങൾ എവിടെ വെച്ചു?
വേരില്ല,
വോളിലേക്ക്, അതായത് മണി പ്ലാന്റ് പോലുള്ള സാധനങ്ങൾ പണ്ടുള്ളത് നമ്മുടെ ഭിത്തി നശിപ്പിച്ച് കളയും.
ഭിത്തിയിൽ വേര് പിടിക്കത്തില്ല.
ഓക്കെ, ഇതിൻ്റെ വേറെ അന്നേരം എവിടെ ഇരിക്കണേ?
തറയിൽ നമ്മൾ തറയിൽ വെച്ചിട്ട് മേളിൽ കയറ്റിയിട്ട് തിരിച്ചു കൊണ്ടുവന്നതാ,
ഓ, തള തറയിന്ന് മേളിൽ കയറ്റിയിട്ടുണ്ടെന്നോ?
തിരിച്ചു കൊണ്ടുവന്നതാണ്.
ഓക്കെ ഓക്കെ
അപ്പൊ ഇതിനകത്ത് ഈ വള്ളിക്ക് വേരില്ല, അന്ന് അതുകൊണ്ട് ഭിത്തിയിലോട്ട് ഇത് ടച്ചായി പിടിക്കത്തുമില്ല.
ഓക്കെ, പിടിക്കത്തില്ല. ആ, അതൊരു കാര്യം. യെസ്,
ആ, അങ്ങനെ അഡ്വാൻറ്റേജ് ഈ ക്രീപ്പറിനുണ്ട്. സാധാരണ എല്ലാ ക്രീപ്പറും ഇങ്ങനെ അല്ല, ഭിത്തിയിൽ വേര് പിടിക്കുന്ന ക്രീപ്പേഴ്സും ഉണ്ട്.
മനസ്സിലായി മനസ്സിലായി.
അത് കുറച്ച് ബുദ്ധിമുട്ടാണ് അല്ലേ?
പിന്നെ
അത് ഭിത്തിക്ക് ഡാമേജ് ഒക്കെ ഉണ്ടാക്കും.
അതൊരു നല്ല ഐഡിയയാണ്.
ആ
പറയൂ, നിങ്ങൾ എന്താ പറയുക?
നമ്മുടെ കോവിഡ് ടൈമിൽ സിംഗിൾ ഫ്ലോറുള്ള ഒരുപാട് ആൾക്കാർ പെട്ടു. അതേസമയം ഡബിൾ ഫ്ലോറുള്ളവരൊക്കെ നമുക്ക് ക്വാറന്റൈനിലൊക്കെ ഭയങ്കര ഉപയോഗമായിരുന്ന സാധനമാണ്.
അത് കോവിഡ് ടൈമിൽ മാത്രമല്ലപ്പാ, അത് വെള്ളം മുങ്ങിയപ്പോഴും അങ്ങനെ തന്നെയല്ലായിരുന്നു.
വെള്ളം മുങ്ങിയപ്പോഴായിരുന്നു.
ആ വെള്ളം മുങ്ങിയപ്പോഴും
ചെങ്ങന്നൂരൊക്കെ സൈഡിൽ വെള്ളം ഒരു ചരിത്രത്തിൽ കയറിയാലെന്ന് പറഞ്ഞ് ആൾക്കാരുണ്ട്. എൻ്റെ ഒരു വളരെ അടുത്ത ബന്ധു ആദ്യം വിളിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല ഇവിടെ എങ്ങും ഒരു വെള്ളവും കയറാൻ പോലില്ല പറഞ്ഞു. പിറ്റേ ദിവസം വിളിക്കുമ്പോഴത്തേക്കും പുള്ളി പറഞ്ഞു, ഇല്ലടാ ഇതിവിടെ മുറ്റത്ത് വരെ ഒന്നുള്ളൂ കയറാൻ പോലില്ല പറഞ്ഞു. പിറ്റേ ദിവസം വിളിക്കുമ്പോൾ പ- പ- മകളുടെ കെട്ട് ആ അല്ല പുള്ളി അല്ല പുള്ളി മേ- മകളെ കെട്ടിച്ച ആളുടെ വീട്ടിലിരിക്കണ അവിടെ നിന്ന് വിളിച്ച് ഞാൻ ചോദിച്ചു, വീണ്ടും വിളിച്ചു, പിന്നെ വിളിച്ചാ ഇതിപ്പോൾ എന്തായി?
പുള്ളി തിരുവനന്തപുരത്താ ഹെലികോപ്റ്ററിൽ രക്ഷപ്പെട്ടു.
എടാ മോനെ വീട്ടിൽ വെള്ളം കയറിടാ. അവിടെ ടോണൊക്കെ മാറി, "ഏ, വെള്ളം കയറിടാ അവിടെ എന്ന് പറഞ്ഞിട്ട് അതിന് ശേഷം ചോദിച്ചു ഇപ്പൊ എവിടെയാ? ഇപ്പൊ ഇവിടെ ഉണ്ട്. ഇവിടെ വെള്ളം കയറത്തില്ലാന്ന് പറഞ്ഞ്. പിറ്റേ ദിവസം വിളിക്കുമ്പോണ്ടല്ലോ ഇവര് കോലഞ്ചേരിക്ക് നാട് വിടുക.
കണ്ടു.
എന്നാത്തല്ലെന്നറിയോ, പറയുമ്പം ബ്ലാക്ക് ഹ്യൂമറായിട്ട് എടുത്തോണം കേട്ടോ. നമ്മൾ ഒരാളെ ഇങ്ങനെ പറയാന്ന് വിചാരിക്കും, പക്ഷെ ഒരു ബ്ലാക്ക് ഹ്യൂമറാണ് ഞങ്ങളുടെ. എനിക്കിത് ഇങ്ങനെ പിടിച്ചിട്ട് ഫോണിൽ ഫോട്ടോ അയച്ചു തന്നേക്ക, ഇരിക്കുന്ന ഒരു പെട്ടി ഓട്ടോറിക്ഷയിൽ അതിൽ പോവാ കോലഞ്ചേരിക്ക്. ആ അവസ്ഥയിൽ കൊണ്ട് എത്തിച്ചു വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞ പോലെ.
അത് നമ്മുടെ കയ്യിലില്ലാത്തൊരു സാധനമാണ്.
അതൊരു വലിയൊരു ഡിസാസ്റ്റർ ആയി പോയി അല്ലേ?
ഉം.
അപ്പോൾ two bedroom two B H K എന്ന് പറയുന്നത് പിന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ എന്താ പറയുക, ഇപ്പം ഈ ഗേറ്റഡ് കമ്മ്യൂണിറ്റികൾ വന്നപ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്തൊരു സാധനം ടു ബി എച്ച് കെ ആയിരുന്നു.
അതെ.
കാര്യം ചെറിയ ലാൻഡാണ്, അഞ്ച് സെൻറ്റ് ആറ് സെൻറ്റൊക്കെ മാക്സിമം വരുന്നുള്ളൂ.
അതെ,
അതിലോട്ടൊരു ആയിരത്തി ഇരുന്നൂറ് അല്ല ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും രണ്ട് നില വീട് വെച്ചേ പറ്റത്തുള്ളൂ.
ചെയ്തേ പറ്റൂ.
രണ്ട് ബെഡ്റൂം താഴെയാക്കിക്കൊണ്ട് ഒരു ബെഡ്റൂം മേളിലാക്കിക്കൊണ്ട് ചെയ്തു. ഒരു ചെറിയ ഫാമിലി, ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ, എൻ്റെ വൈഫ്, എൻ്റെ മകൾ, ഇത്രയും പേരേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കുട്ടിയുടെ ബെഡ്റൂം താഴെ തന്നെയാണ്. നിങ്ങൾ പറഞ്ഞ പോലെ അത് എൻ്റെ അച്ഛനും അമ്മയും കൂടെ ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, കുട്ടിയുടെ ബെഡ്റൂം മേളിലാക്കിയേ നിവൃത്തിയുള്ളൂ.
മേളാക്കി.
അതാണ് അതിൻ്റെ ഒരു വേറൊരു കോൺട്രാസ്റ്റ് അവിടെ വരുന്നത്. ശരിയാണ്. അപ്പോൾ പിന്നെന്താ ഇതിനകത്ത് പറയാനുള്ളത്?
പിന്നെ എപ്പോഴും നമുക്കൊരു സിംഗിൾ ഫ്ലോർ ആണെങ്കിലും എൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും മിനിമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റെയർ കേസ് ഇൻസൈഡ് ചെയ്ത് വെക്കണം എന്നുള്ളതാണ്.
ആ അതെ അതെ അതെ, അത് ചെയ്തു വെക്കണം.
ചെയ്ത് കൊടുക്കുക അല്ലേ?
കാരണം ഒരുപാട് പർപ്പസ് ഉണ്ട് ഇതിന്.
യെസ്, ഒരു പഴുതിടുകയാണ്.
അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് നോക്കുമ്പോൾ പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് ഫൗണ്ടേഷൻ്റെ ആവശ്യമില്ല, ഓൾറെഡി സ്റ്റെയർ ആയി. എന്നാൽ പിന്നെ ഒരു റൂമും കൂടി ഇരുന്നോട്ടെ.
ആയി.
ഏ ആ ചെയ്യുന്ന സമയത്താണെങ്കിൽ അല്ല, പലപ്പോഴും അങ്ങനെയാണ്.
ഇയാൾ ഇയാള് ഇയാൾ വീട് പണിയുടെ ഹോസ്പിറ്റലാ മൊത്തം പറയുന്നത്. ഇയാൾ കച്ചവടം, ഇയാൾ ബിസിനസ്.
അല്ല, നിലവിലെ നമ്മൾ റിനോവേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലും പോകുന്ന സമയത്ത് സ്റ്റെയർ ഇല്ലാതെയൊക്കെ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നീട് നമ്മുടെ അംഗസംഖ്യ കൂടുന്ന സമയത്ത് അതെ,
സ്റ്റെയർ ഇട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം വരും, മുഴുവൻ പൊട്ടിച്ച്.
അത് ചെയ്യുന്നത് നല്ലതാണ് എപ്പോഴും. പ്രത്യേകിച്ച് അകത്തൂടെ സ്റ്റെയർ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഫ്യൂച്ചറിൽ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുക, ചെയ്യുക എന്നുള്ളത് പ്ലാൻ ചെയ്ത് ചെയ്യുക,
യെസ്, അത് അതൊരു ദീർഘവീക്ഷണത്തോടെ ചെയ്യുക എന്നുള്ളതാണ്.
കാണുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു രണ്ട് നില വീട് അല്ലെങ്കിൽ ഇരുനില വീട് എന്ന് പറയുന്നത് ഭയങ്കര കോസ്റ്റ് ആവുമൊന്നുമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വസ്തു മാക്സിമം നമുക്ക് സേവ് ചെയ്യാനായിട്ട് പറ്റും.
സേവ് ചെയ്യാനായിട്ട് പറ്റും. അതെ,
അതുപോലെ തന്നെ വീടിൻ്റെ ഇപ്പോൾ സിംഗിൾ നിലയ്ക്ക് ഭംഗിയില്ല എന്ന് ഒന്നും പറയുന്നില്ല, രണ്ടിനും അതിൻ്റേതായ ഭംഗിയുണ്ട്. പക്ഷേ മറ്റത് കുറച്ചുകൂടി ഒരു ഹൈറ്റ് ഫീൽ ചെയ്യും.
നമുക്ക് വേണ്ടുന്ന പ്രൗഢിയാണ് അത്. രണ്ട് നിലയ്ക്ക് വീടിനെ കിട്ടൂ.
അല്ല, ഉറപ്പല്ലേ, നൂറ് ശതമാനം. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ കേരളത്തിൽ എത്ര ആളുകളുണ്ട് നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് വീട് ചെയ്യുന്ന ആളുകൾ
വീട് വെക്കുന്നവരുടെ എണ്ണം കുറവാണ്. അതെ,
ആരും ഇല്ലെന്നല്ലേ ഉള്ളൂ,
ഇല്ലേ?
ആരുമില്ല.
എത്ര പേരുണ്ടാവും?
ഇപ്പൊ ഞാൻ പോലും ആവശ്യത്തിനല്ല വീട് വെച്ചത്.
എല്ലാ
അനാവശ്യ അത്രയും ആവശ്യമില്ലായിരുന്നു.
ഒരു ഓഫീസ് ഫോം ചെയ്യുമ്പോൾ പോലും ഫസ്റ്റ് നമ്മുടെ ഇനോഗ്രേഷൻ വരുന്ന സമയത്തുള്ള നമ്മുടെ ഗസ്റ്റുകളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വെക്കുന്നത് അല്ലേ?
അതെ, തീർച്ചയായും.
അതെ അതെ അതെ.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെയാണ് ഹൗസ് വാമിങ്.
ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും നമ്മൾ ലൈറ്റ്സ് എടുക്കും. എന്തോരം ലൈറ്റ്സ് ആണ് ഈ പ്രൊഫൈൽ ലൈറ്റ്സ് ഒക്കെ. ഹൗസ് വാമിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആരാണിത് യൂസ് ചെയ്യുന്നത്?
ആരാണ് ഇടുന്നത്? കറക്റ്റാണ്, കറക്റ്റാണ്.
റോഡി തന്നെയാണ്.
ലൈറ്റ്സ് പോലെ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന സാധനങ്ങളായിരിക്കത്തില്ല.
അതെ.
ഇപ്പോൾ വെളിയിൽ നമ്മൾ വെളിയിൽ ഒരുപാട് ബൊളാറ്റ്സ് ലൈറ്റ്സ് വെക്കും. എൻ്റെ വീട്ടിൽ ഞാൻ രാത്രി ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയായിരിക്കും ലൈറ്റ് ഇട്ട് വെക്കുന്ന ഒരാളാണ്. കാര്യം വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഈ കുറുവാസംഘമൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഇവിടെ വീട്ടിൽ ആളുണ്ടെന്ന് വെച്ച് കയറ കയറണ്ടല്ലോ എന്ന് വെച്ചിട്ടാ.
നിങ്ങൾ ജിമ്മൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്.
പക്ഷേ എങ്ങനെയുണ്ട്, എവിടെ ജിമ്മ്? ഉറങ്ങി കിടക്കുമ്പോഴത്തേക്ക് എന്തോന്ന് ജിമ്മ്? അവൻ പിന്നെ വീട്ടിലൊന്നും ഇല്ലാത്തവന് ടെൻഷൻ വേണ്ട, അത് വേറെ കാര്യം. ഇപ്പൊ ഇത് കേൾക്കുന്ന കുറുവാസംഘം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിജിറ്റൽ മണീസ് മാത്രമേ ഞങ്ങൾ യൂസ് ചെയ്യാറുള്ളൂ, കയ്യിൽ കൈ ഉപയോഗിക്കാറില്ല.
ഏ.
സ്വർണ്ണം പോലുമില്ല.
അതില്ല, ഇല്ല ഇല്ല ഇല്ലപ്പാ, അത് അങ്ങനെയും കൂടെ ഉണ്ടല്ലോ. അപ്പൊ
അതെ, ഈ കൊറ ഈ ഹോം ടൂർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടാ.
അല്ല, അത് പണ്ടേ ഉള്ള ആരോപണമാ. ഇത് ഹോണ്ടൂർ നമ്മൾ ബ്ലൂ പ്രിന്റ് ആണോ കൊടുക്കുന്നത്?
അല്ല, അത് നിങ്ങളിത്
അല്ലല്ലോ ഹോണ്ടൂർ ചെയ്യുമ്പോ.
അപ്പൊ നിങ്ങൾ കാണിക്കുന്ന ഒന്ന് പറയുന്ന ഒന്ന്. അത് പോട്ടെ കേട്ടോ.
ആര് ഈ ആര്?
ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ.
അപ്പോ അങ്ങനെയാണ് എനിക്ക് തോന്നുന്ന വീടെല്ലാം ചെയ്യും. അപ്പൊ ലൈറ്റ് പുറത്തിട്ട് വെക്കും. ലൈറ്റ് പുറത്ത് ചെയ്യുന്ന വെച്ചാൽ രാത്രി വെളിച്ചം കാണാനായിട്ടുള്ളൊരു സൗകര്യം തന്നെ. പിന്നെ രാ- കൂടുതലും നമ്മുടെ സോളാർ ലൈറ്റ് ഉള്ളതുകൊണ്ട് സെൻസർ ലൈറ്റ് മാത്രമല്ല, ഇപ്പോൾ സോളാർ ലൈറ്റ് ഉണ്ട്.
ഇപ്പൊ കുറെ സെൻസർ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
സോളാർ ലൈറ്റ് രാത്രി മുഴുവൻ കത്തി നിൽക്കും. അതും ഈ പറഞ്ഞ പോലെ നമുക്ക് ആ ഒരു ഏരിയ കവർ ചെയ്യുന്ന അത് പ്രധാനമായിട്ടും ആൾക്കാർ ലൈറ്റ് ഇട്ടിട്ട് ഇത് കെടുത്തി കളയും. രണ്ടേ രണ്ട് ആവശ്യങ്ങൾക്ക് ആൾക്കാർ ലൈറ്റ് വീട്ടിൽ തെളിക്കുക. ഈ വെച്ചിരിക്കുന്ന സീരിയൽ ലൈറ്റ് മുഴുവൻ എപ്പോഴാണെന്നറിയോ? ഒന്ന്, അവിടുത്തെ അമ്പലത്തിൽ ഉത്സവം വരുമ്പോൾ നാട്ടുകാരെല്ലാവരും വരുമ്പോഴത്തേക്കും ഒന്നത്. രണ്ടാമത്തെ രണ്ടാമതൊരെണ്ണം തെളിയിക്കണമെന്ന് ആ വീട്ടിലെ പിള്ളേരുടെ കല്യാണം പറഞ്ഞു. ശരിയല്ലേ ഞാൻ പറഞ്ഞേ?
പാല് കാച്ചിലും. ഇത്രേ ഉള്ളൂ. സത്യം കുറേ കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണ് ചെയ്യുന്നത്. അത് ഒഴിവാക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ ഫാമിലിയുടെ എണ്ണം അനുസരിച്ച്, നമ്മുടെ മെമ്പേഴ്സിൻ്റെ എണ്ണം അനുസരിച്ച് വീട് പണിയുക. അപ്പോൾ നമുക്ക് ആ പൈസ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കാം.
അപ്പോൾ ഇങ്ങനെ കൺക്ലൂഡ് ചെയ്യാവോ? രണ്ട് bedroom two B H K ആയിട്ടോ സിംഗിൾ സ്റ്റോറി ആയിക്കോട്ടെ, അതൊക്കെ നമ്മുടെ സ്ഥലത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്.
അതെ, തീർച്ചയായിട്ടും
രണ്ടിലും വലിയ റേറ്റ് വ്യത്യാസം വരുന്നില്ല.
വരുന്നില്ല.
ആവശ്യമുള്ള സംഗതികൾ മാത്രം ചെയ്യുക. അങ്ങനെയെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സിംഗിൾ സ്റ്റോറിയോ ഡബിൾ സ്റ്റോറിയോ അത് കാണുന്നവരുടെ ഇഷ്ടത്തിന് ചെയ്യാം.
തീർച്ചയായിട്ടും.
അതെ, തീർച്ചയായും.
അങ്ങനെ കൺക്ലൂഡ് ചെയ്യാം അല്ലേ?
അതെ.
യെസ്.
അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും we are signing off.
Archified Talks.